ഇന്നൊട്ടും മടിയില്ലാണ്ടാട്ടോ ഞാൻ ഫ്ലൈറ്റിന് പോയത്. കാരണം ഇന്നത്തെ ഫ്ലൈറ്റ് എൻ്റെ സ്വന്തം ബഡ്ഡിയുടെ കൂടെയായിരുന്നു. ആണ്ടിലും സംക്രാന്തിക്ക് മാത്രമേ ഞങ്ങൾക്ക് ഒരുമിച്ച് ഫ്ലൈറ്റ് കിട്ടാറുള്ളൂ. ഇന്നത്തെ ഫ്ലൈറ്റ് വേറെ എങ്ങോട്ടും അല്ലായിരുന്നു, ഡൽഹിയിലേക്കായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ലേ ഓവർ ഉണ്ടായിരുന്നു കേട്ടോ. ഡൽഹി എന്ന് കേട്ടപ്പോൾ തന്നെ അവിടുത്തെ സരോജിനി മാർക്കറ്റിൽ പോകാമെന്ന് ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തായിരുന്നു. അവിടെ ആകുമ്പോൾ ആമയെ തൊട്ട് അമ്മായിയമ്മ വരെ വാങ്ങാൻ കിട്ടും. എന്തിന് വേണമെങ്കിൽ ഐഫോൺ 18, 19 ഒക്കെ 150 രൂപയ്ക്ക് ഇവർ വിൽക്കും. അങ്ങനെ ഞങ്ങൾ ഓടി നടന്ന് ഓരോരോ സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അവിടെ പോയി ലക്ഷങ്ങൾ ചെലവാക്കി എന്നാൽ നിങ്ങൾക്ക് തെറ്റി. കാരണം അവിടെ മിക്കുള്ള സാധനങ്ങൾക്ക് 30, 50, 80, 100, 150 ഇത്രയൊക്കെ തന്നെ റേറ്റ് ഉള്ളൂ. അതിലും റേറ്റ് കൂടുവാണെങ്കിൽ നമ്മുടെ വിലപേശൽ സ്കില്ല് ഉപയോഗിച്ച് നമ്മൾ കുറച്ച് മേടിക്കും. അങ്ങനെ ഓടി നടന്ന് ഓരോന്ന് വാങ്ങിയ ക്ഷീണത്തിന് ഞങ്ങളൊരു പാവ് ബജിയൊക്കെ വാങ്ങി കഴിച്ചു. ഇങ്ങോട്ട് വന്നത് കാറിനാണെങ്കിലും അങ്ങോട്ട് പോയത് ഓട്ടോയിലാണ്. അതിന്റെ കാരണം എന്താന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അവിടെ പോയാലുള്ളൊരു മെയിൻ ഗുണമാണ്, പണ്ട് ആരോ പറഞ്ഞ പോലെ പശുവിന്റെ ഷോപ്പിങ്ങും തീരും, കാക്കയുടെ കാശും തീരില്ല. ഇനിയുള്ള ടാസ്ക് എന്താന്ന് വെച്ചാൽ ഇതെല്ലാം നല്ല മടക്കി ഞങ്ങളുടെ ബാഗിൽ തന്നെ കുത്തിക്കേറ്റ് നിറയ്ക്കണം. കാരണം യൂണിഫോം ഒക്കെ ഇട്ട് എയർപോർട്ടിൽ പോകുമ്പം കയ്യിൽ വേറെ കവറൊന്നും പിടിച്ചുകൊണ്ട് പോകാൻ പാടില്ല. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാ.